ഈ ദേശം, പാമ്പാടി ദേശം അറിയപ്പെടുന്ന ഒരു ദേശമാണ്. പാമ്പാടി തിരുമേനി എന്ന് പറയുന്ന നാമധേയം വിശുദ്ധ ജീവിതം നയിച്ച അദ്ദേഹം പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നിർഭാഗ്യവശാൽ 1912 സഭ രണ്ടായി പിരിയുന്ന സാഹചര്യമുണ്ടായി. ഭാഗ്യവശാൽ വീണ്ടും 1958 സഭ ഒന്നാവുന്ന സാഹചര്യമുണ്ടായി. 1965 ഒന്നായിരുന്ന സഭയിലാണ് പരിശുദ്ധനായ വിശുദ്ധ ജീവിതം നയിച്ച പാമ്പാടി തിരുമേനി കാലം ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ തിരുമേനിയെക്കുറിച്ച് ആർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളൊന്നുമില്ല. അത്രമേൽ വിശുദ്ധിയിൽ ജീവിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു. വിഭാഗീയതകളില്ലാതെ എല്ലാവരും, ഈ ദേശത്തുള്ളവരും അല്ലാത്തവരും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ശുദ്ധിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നന്മയെക്കുറിച്ചും അറിയുന്ന എല്ലാവരും പാമ്പാടി തിരുമേനിയെ കുറിച്ച് നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മുടെ ദിവംഗതനായ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അദ്ദേഹം സജീവമായി സഭയുടെ പ്രതിസന്ധിയിൽ പരിഹാരം കണ്ടെത്തി ഓടി നടന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് പല പ്രാവശ്യം പാമ്പാടിയിലെ യോഹന്നാൻ റമ്പാച്ചനാണെന്ന് എനിക്ക് തോന്നുന്നു, റമ്പാച്ചൻ പലപ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചും അദ്ദേഹവും അതുപോലെ തന്നെ സഭയിൽ സമാധാനമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ചാളുകളും കൂടി പല പ്രാവശ്യം കെംദാസ് സെമിനാരിയിൽ വന്ന് എന്നെ കണ്ടിട്ടുള്ള കാര്യം ഓർക്കുന്നു. അപ്പോൾ പാമ്പാടി ദേശം ഇവിടെയുള്ളവർ, അവർ മുൻപ് വഴി നടന്നവരെല്ലാവരും തന്നെ സമാധാനം കാംക്ഷിക്കുന്നവരും ഇന്നിൻ്റെ സാഹചര്യങ്ങൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പ്രിയമുള്ളവരെ,